ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഒരു ചിക്കൻ പാർട്സ് കൊണ്ടുള്ള ഒരു dry fry കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂടെ സഹായിക്കാനിവിടെ കണ്ണനുണ്ട്. കണ്ണനാണ് അത് അതിൻ്റെ സവാള, ഗാർലിക് ഇതെല്ലാം ക്ലീൻ ചെയ്ത് തരുന്നത് അവനാണ്. പിന്നെ അവന് ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചിക്കൻ പാർട്സ് കറി ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ചിക്കൻ പാർട്സൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളത് ചെയ്യേണ്ടത്, അതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊക്കെ ഇട്ട് നമുക്കതിലേക്ക് ഇതാദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കാൻ വെച്ചതിന് ശേഷമാണ് ബാക്കി നമ്മൾ സവാളയും മറ്റ് സാധനങ്ങളൊക്കെ ചേരുവകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ,
എടുക്കട്ടെ? ഏ ഇട്ട് കണ്ടില്ല, കണ്ടില്ല, കണ്ടില്ലേ? What is this? Is very strong. What is this? ഇതെന്താ അറിയാ പറയേ? Chicken curry. Look, ഈ സ്പൂൺ എടുത്ത് അമ്മ, ഇതെന്താ ചിക്കൻ്റെ റോളോ? കുരുമുളക്, തുളസി, മഞ്ഞള, മുളക്.
ഇളക്ക്, പതുക്കെ ഇളക്ക്.
ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
ടേസ്റ്റ്. ടേസ്റ്റ്.